അങ്ങനെ കളി കാര്യമായിരിക്കുകയാണ്. തമാശ എന്ന് കരുതി ചെയ്തു തുടങ്ങിയ പ്രവൃത്തി I P L താരത്തിന് മത്സരവിലക്ക് നേടിക്കൊടുത്തിരിക്കുകയാണ്. പറഞ്ഞു വരുന്നത് ദിഗ്വേഷ് രതിയുടെ കാര്യമാണ്. I P L മത്സരത്തിൽ Notebook Celebration ആവർത്തിച്ച ലക്നൗ സൂപ്പർ ജയന്റ്സ് ബൗളർ ദിഗ്വേഷിന് പണി കിട്ടിയിരിക്കുകയാണ്. ലക്നൌവിലെ ഏകാന ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെതിരായ മത്സരത്തിലാണ് ലെഗ് സ്പിന്നറുടെ ട്രേഡ് മാർക്ക് ആഘോഷം വീണ്ടും നടന്നത്. ഇത് നാടകീയമായ രംഗങ്ങൾക്ക് കാരണമാവുകയും ചെയ്തു. പുറത്താക്കിയ ബാറ്റ്സ്മാന്റെ പേര് നോട്ട്ബുക്കിൽ കുറിക്കുന്ന വിധത്തിൽ കയ്യിൽ എഴുതുന്നതായി ആംഗ്യം കാണിക്കുന്നതാണ് ദിഗ്വേഷ് രതിയുടെ വിക്കറ്റ് ആഘോഷം. ഇത് പെരുമാറ്റച്ചട്ട ലംഘനമായി I P L governing council വിലയിരുത്തുകയും രണ്ട് തവണ മുൻപ് പിഴ ചുമത്തുകയും ചെയ്തിരുന്നു. എന്നിട്ടും അദ്ദേഹം ഇത് വീണ്ടും ആവർത്തിച്ചു. മത്സര വിലക്കിനൊപ്പം ദിഗ്വേഷ് മാച്ച് ഫീയുടെ അൻപത് ശതമാനം പിഴയൊടുക്കുകയും വേണം. ഇത്തവണ S R H opener Abhishek Sharma, Ishan Kishan എന്നിവരുടെ വിക്കറ്റാണ് ദിഗ്വേഷിന് ലഭിച്ചത്. ഇതിനു പിന്നാലെ ദിഗ്വേഷ് കൈവെള്ളയിൽ എഴുതുന്നതായി ആംഗ്യം കാണിക്കുകയായിരുന്നു. ഇഷാൻ കിഷനെ പുറത്താക്കിയ ശേഷവും ദിഗ്വേഷ് തന്റെ പതിവ് ആഘോഷം മുടക്കിയില്ല. എന്നാൽ ഈ ആഘോഷം അഭിഷേക് ശർമ്മയെ കോപാകുലനാക്കി. ദിഗ്വേഷിന് നേരെ രൂക്ഷമായി അദ്ദേഹം സംസാരിക്കുകയും ചെയ്തു. ഇതോടെ വാക്കുകളിലൂടെ തിരിച്ചടിച്ച് അഭിഷേകിന് നേരെ ദിഗ്വേഷും ദേഷ്യത്തോടെ നടന്നെടുത്തത് രംഗം വഷളാക്കി. തുടർന്ന് L S G captain Rishabh Pant ദിഗ്വേഷിനെ തടയാൻ ശ്രമിച്ചു. അമ്പയർ ഇടപെട്ട് അഭിഷേകിനോട് ഡ്രസ്സിംഗ് റൂമിലേക്ക് തിരികെ നടക്കാനും പറഞ്ഞു. എന്നാൽ ഫീൽഡ് വിടുന്നതിനിടെ ദിഗ്വേഷിനെതിരെ വീണ്ടും അഭിഷേക് എന്തൊക്കെയോ വിളിച്ചു പറയുകയും ബദൽ ആംഗ്യം കാണിക്കുകയും ചെയ്തു. മത്സരത്തിന് ശേഷം ഇരുവരും സംഭവത്തെക്കുറിച്ച് സംസാരിക്കുകയും ഹസ്തദാനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. B C C I vice president Rajeev Shukla ഇരുവരുമായും പിന്നീട് സംസാരിക്കുകയും ചെയ്തു. I P എല്ലിൽ ദിഗ്വേഷിന്റെ അരങ്ങേറ്റ സീസണാണിത്. പന്ത്രണ്ട് മത്സരങ്ങളിൽ നിന്ന് എട്ട് പോയിന്റ് ഒന്ന് എട്ട് എന്ന എക്കണോമിയിൽ പതിനാല് വിക്കറ്റുകൾ നേടി ഏറ്റവും മികച്ച പുതുമുഖ ബൗളറായി ഇതിനകം ശ്രദ്ധ പിടിച്ചുപറ്റുകയും ചെയ്തിട്ടുണ്ട്. രണ്ട് തവണ പിഴ ചുമത്തിയിട്ടും നിയമലംഘനം ആവർത്തിച്ചത് മത്സരവിലക്ക് പോലുള്ള കടുത്ത നടപടികളെടുക്കാൻ I P L governing കൗൺസിലിനെ നിർബന്ധിതരാക്കുകയായിരുന്നു. വ്യത്യസ്തമായ രീതിയിലുള്ള ആഘോഷത്തെ വലിയ കുറ്റമായി കാണേണ്ടതില്ലെന്ന് ചില മുൻ താരങ്ങൾ നേരത്തെ അഭിപ്രായപ്പെട്ടിരുന്നു. മുതിർന്ന ഇന്ത്യൻ താരങ്ങൾ ഇതിനേക്കാൾ വലിയ നിയമലംഘനം നടത്തിയത് കണ്ടിട്ടുണ്ടെന്നും ബി സി സി ഐക്ക് ഇരട്ട സമീപനമാണെന്നും ചിലർ കുറ്റപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. വിക്കറ്റ് എടുത്ത ശേഷം ബൗളർ കയ്യിലോ നിലത്തോ കുറിപ്പുകൾ എഴുതുന്ന രീതിയാണ് പൊതുവെ Notebook Celebration എന്നറിയപ്പെടുന്നത്. സീസണിന്റെ തുടക്കത്തിൽ പഞ്ചാബ് കിങ്സിന്റെ പ്രിയാൻഷ് ആര്യയെ പുറത്താക്കിയപ്പോഴായിരുന്നു ദിഗ്വേഷിന്റെ ആദ്യത്തെ ആഘോഷം. വിക്കറ്റ് നേട്ടം കൈവെള്ളയിൽ എഴുതുന്നത് പോലെ അന്ന് ആംഗ്യം കാണിക്കുകയായിരുന്നു. ഇതിന് മാച്ച് ഫീയുടെ ഇരുപത്തിയഞ്ച് ശതമാനം പിഴയും ഒരു ഡീമെറിറ്റ് പോയിന്റും ചുമത്തി. മുംബൈ ഇന്ത്യൻസിന്റെ നമൻ ധീറിനെതിരെയും ഇതേ ആംഗ്യം ആവർത്തിച്ചത് കൂടുതൽ വലിയ പിഴയ്ക്ക് കാരണമായി. അൻപത് ശതമാനം മാച്ച് ഫീ പിഴയും രണ്ട് ഡീമെറിറ്റ് പോയിന്റുകളുമാണ് ചുമത്തിയത്. ഇതോടെ ടോട്ടൽ മൂന്ന് ഡീമെറിറ്റ് പോയിന്റുകളായി.
ഏപ്രിൽ എട്ടിന് കൊൽക്കത്തയിലെ ഈഡൻ ഗാർഡൻസിൽ കെ കെ ആറിന്റെ സുനിൽ നരൈന്റെ വിക്കറ്റ് എടുത്തതിന് ശേഷം അല്പം കൂടി വ്യത്യസ്തമായ നോട്ട്ബുക്ക് ആഘോഷമാണ് നടത്തിയത്. കൈപ്പത്തിക്ക് പകരം നിലത്തെഴുതുന്നതായി അനുകരിച്ച് തന്റെ സിഗ്നേച്ചർ ആഘോഷത്തിന്റെ ലളിതമായ പതിപ്പ് നടത്തുകയായിരുന്നു ദിഗ്വേഷ്. ഇതും വിമർശനങ്ങൾക്ക് കാരണമായി. നർമ്മത്തിന് വേണ്ടിയുള്ള നിരുപദ്രവകരമായ ആഘോഷം മാത്രമാണിതെന്ന് സഹതാരങ്ങൾ ഉൾപ്പെടെ അഭിപ്രായപ്പെട്ടെങ്കിലും ബി സി സി ഐ അച്ചടക്ക സമിതി അത് മുഖവിലക്കെടുത്തിട്ടില്ല. സംഭവത്തിൽ ബി സി സി ഐ വിമർശിച്ച് ന്യൂസിലൻഡ് കമന്റേറ്റർ സൈമൺ ഡൗൾ മുൻപ് രംഗത്തെത്തിയിരുന്നു. യുവ സ്പിന്നർക്കെതിരെ ബി സി സി ഐ തുടർച്ചയായി സ്വീകരിക്കുന്ന അച്ചടക്ക നടപടികളെ സൈമൺ ഡൗൾ വിമർശിക്കുകയായിരുന്നു. ദിഗ്വേഷ് തെറ്റൊന്നും ചെയ്തിട്ടില്ലെന്നാണ് തന്റെ അഭിപ്രായമെന്നും പിഴ ചുമത്തിയതിനെ പിന്തുണയ്ക്കുന്നില്ലെന്നും അദ്ദേഹം വിമർശിച്ചിരുന്നു. മുതിർന്ന ഇന്ത്യൻ കളിക്കാർ വളരെ മോശമായി പെരുമാറുന്നത് താൻ കണ്ടിട്ടുണ്ടെന്നും അവർക്ക് പിഴ ലഭിച്ചിട്ടില്ലെന്നും കളിക്കാരെ ശിക്ഷിക്കുന്നതിലെ പൊരുത്തക്കേട് നിരാശാജനകമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിരുന്നു. എൽ എസ് ജിയുടെ ഷഹബാസ് അഹമ്മദും ദിഗ്വേഷിനെ പിന്തുണച്ച് അന്ന് രംഗത്തെത്തി. ഇത്തരം സെലിബ്രേഷൻ വിരാട് കോഹ്ലിയും മുൻപ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിലെ വെസ്റ്റ് ഇൻഡീസിനെതിരായ ഒന്നാം ടി ട്വന്റിയിൽ കെസ്രിക് വില്യംസിനെ കൂറ്റൻ സിക്സറിന് പായിച്ചതിന് ശേഷമായിരുന്നു കോഹ്ലിയുടെ Notebook Celebration നടന്നത്. എന്തായിരുന്നു ഇതിന് പിന്നിലെ കാരണമെന്ന് മത്സരശേഷം കോഹ്ലി തന്നെ വെളിപ്പെടുത്തുകയും ചെയ്തു. വിക്കറ്റ് എടുത്താൽ പ്രത്യേക രീതിയിൽ ആഘോഷിക്കുന്ന സ്വഭാവം വില്യംസിനുണ്ട്. എടുക്കുന്ന ഓരോ വിക്കറ്റും ഒരു നോട്ട്ബുക്കിൽ എഴുതി വെക്കുന്നത് പോലെയാണ് വില്യംസ് ആംഗ്യം കാണിക്കാറുള്ളത്. രണ്ടായിരത്തി പതിനേഴിൽ ഒരു ടി ട്വന്റി മത്സരത്തിൽ വിരാട് കോഹ്ലിയെ പുറത്താക്കിയപ്പോൾ വില്യംസ് Notebook Celebration നടത്തിയിരുന്നു. ഇതിനുള്ള മറുപടിയാണ് താൻ നൽകിയതെന്നാണ് മത്സരശേഷം അന്ന് കോഹ്ലി പറഞ്ഞത്.